റഷ്യയുമായുള്ള യുക്രൈൻ സംഘർഷം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ രാജ്യത്തെ ഭരണാധികാരിക്കുമേലും യുക്രൈനിലെ പൊതുസ്ഥാപനങ്ങളിലുമുള്ള ജനങ്ങളുടെ വിശ്വാസം ഏറെക്കുറെ നഷ്ടമായി കഴിഞ്ഞിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Kyiv International Institute of Sociology അടുത്തിടെ നടത്തിയ വിശ്വാസ വോട്ടെടുപ്പിലാണ് യുക്രൈനിയൻ ജനതയുടെ വ്ളോഡിമിർ സെലൻസ്കിയോടുള്ള വിശ്വാസത്തിലുണ്ടായ ഗണ്യമായ ഇടിവിന്റെ സൂചനകൾ പുറത്തുവരുന്നത്. പ്രസിഡന്റ് പദവിയിലും പാർലമെന്റ്, സർക്കാർ, സുരക്ഷാ സേവനം, ദേശീയ പോലീസ് തുടങ്ങിയ സുപ്രധാന സ്ഥാപനങ്ങളിലെല്ലാമുള്ള ജനങ്ങളുടെ വിശ്വാസം ഇതിനോടകം തന്നെ കുത്തനെ ഇടിഞ്ഞുകഴിഞ്ഞു. റഷ്യയുമായുള്ള രാജ്യം നേരിടുന്ന സംഘർഷം കണക്കിലെടുക്കുമ്പോൾ യുക്രൈന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് സ്വന്തം ജനങ്ങൾക്ക് ആ രാജ്യത്തെ ഭരണ സംവിധാനത്തിലുള്ള അവിശ്വാസമെന്നത്. യുദ്ധ പശ്ചാത്തലത്തിൽ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ലെന്ന വ്ളോഡിമിർ സെലൻസ്കിയുടെ തീരുമാനം പ്രസിഡന്റിന്റെ ഓഫീസിലുള്ള വിശ്വാസം ഗണ്യമായി കുറയുന്നതിന് കാരണമായതായി സർവേ പറയുന്നു. 2022 ഡിസംബറിൽ 84% നിന്ന് 2024 ഡിസംബർ ആയപ്പോഴേക്കും 45% ആളുകളുടെ വിശ്വാസം കുറഞ്ഞതായി സർവേ ഫലം കാണിക്കുന്നു. അതേസമയം ജനങ്ങളുടെ അവിശ്വാസം 2 വർഷം മുമ്പ് 5% നിന്ന് 31% ഉയർന്നതായും ഫലം പറയുന്നു. റഷ്യൻ അധിനിവേശത്തെ തുടർന്ന് 2022 ഫെബ്രുവരി 24 മുതൽ രാജ്യം പട്ടാള നിയമത്തിനു കീഴിലാണ്. യുക്രൈനിയൻ നിയമം സൈനിക നിയമ സമയത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ അനുവദിച്ചിരുന്നില്ല. ഇത് സെലൻസ്കിയുടെ പ്രസിഡൻഷ്യൽ കാലാവധിയുടെ നിയമസാധുതയെക്കുറിച്ചുള്ള ആശങ്ക ജനങ്ങളിൽ ഉയരുന്നതിന് കാരണമായി. വെർക്കോവ്ന റാഡ എന്നറിയപ്പെടുന്ന യുക്രൈനിയൻ പാർലമെന്റിനെ കുറിച്ച് പൗരന്മാർക്കിടയിലുള്ള വിശ്വാസം 35% നിന്ന് 13% കുറയുകയാണ് ഉണ്ടായത്. അതേസമയം അവിശ്വാസം 34% നിന്ന് 68% ഉയർന്നു. അതുപോലെ ഗവൺമെന്റിന്റെ ട്രസ്റ്റ് റേറ്റിംഗ് 52% നിന്ന് 20% കുറഞ്ഞു. അവിശ്വാസം 2022 19% നിന്ന് 53% ഉയർന്നു. യുദ്ധത്തിൽ മടുത്ത ഒരു ജനതയുടെ ഭരണത്തിന്മേലുള്ള അവിശ്വാസത്തിന്റെ കണക്കുകളാണ് ഇവയെല്ലാം. അധികാര കസേര കൈവിട്ടുപോകുമെന്ന ഭയം സെലൻസ്കിക്ക് നല്ല പോലുണ്ട്. അതുകൊണ്ട് അധികാരത്തിലിരിക്കുന്ന കാലം കൊണ്ട് തന്നെ തന്റെ രാഷ്ട്രീയ എതിരാളികൾക്ക് പൂട്ടിടാനുള്ള നീക്കങ്ങളെല്ലാം സെലൻസ്കി നടത്തുന്നുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സെലൻസ്കി ഇതിനകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കാൻ തീരുമാനിച്ചാൽ യുക്രൈനിയൻ നേതാവ് ആദ്യം നടത്തുന്ന നീക്കം മുൻ army commander in chief Valery സലൂഷ്നിക്കെതിരെ criminal കുറ്റം ചുമത്തിയേക്കുമെന്നതാണ് എന്നാണ് യുക്രൈനിയൻ മാധ്യമമായ ടെലിഗ്രാഫിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. റഷ്യയുമായുള്ള നിലവിലെ സംഘർഷം കാരണം 2024 മെയ് മാസത്തിൽ നടത്താനിരുന്ന തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയിരുന്നു. കാലാവധി കഴിഞ്ഞിട്ടും തെരഞ്ഞെടുപ്പ് നടത്താനോ ഓഫീസ് വിടാനോ സെലൻസ്കി തയ്യാറാകാത്തതിന്റെ വിമർശനങ്ങൾക്കിടയിലാണ് ഈ റിപ്പോർട്ടും പുറത്തുവരുന്നത്.
ട്രസ്റ്റ് റേറ്റിംഗിൽ സെലൻസ്കിയുടെ വിജയ സാധ്യത 52%. തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉടലെടുത്തതിനെ തുടർന്നാണ് സെലൻസ്കി സലുഷ്നിയെ യുക്രൈൻ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്. യുക്രൈനിലെ ജനങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായിരുന്ന സലുഷ്നിയെ നീക്കിയതിലൂടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വഴിയിൽ നിന്ന് തന്റെ ഒരു എതിരാളിയെ മുൻകൂട്ടി വെട്ടിമാറ്റാനുള്ള ആസൂത്രിത നീക്കമാണ് സെലൻസ്കി നടത്തിയത് എന്ന വിമർശനവും വ്യാപകമാണ്. ബ്രിട്ടനിലെ നിലവിലെ യുക്രൈൻ അംബാസഡറായ വലേരി സലുഷ്നി മത്സരിക്കാൻ തീരുമാനിച്ചാൽ അടുത്ത യുക്രൈൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വ്ളോഡിമിർ സെലൻസ്കിയുടെ വിജയത്തിന് അതൊരു തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ സലുഷ്നിയെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള 18 അടവും സെലൻസ്കി ഭരണകൂടം പയറ്റുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ സെലൻസ്കിയെ പിന്തുണയ്ക്കാമെന്ന് സമ്മതിച്ചാൽ സെലൻസ്കിയുടെ പാർട്ടിയിലെ പ്രധാന സ്ഥാനവും പാർലമെന്ററി സ്പീക്കറുടെ റോളും ഉൾപ്പെടെയാണ് സലുഷ്നിക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതല്ല, സെലൻസ്കിയെ എതിരിടാനാണ് സലുഷ്നി തയ്യാറെടുക്കുന്നതെങ്കിൽ 2022 കെർസൻ നഗരം റഷ്യൻ സേന പിടിച്ചെടുത്തത് മുതലുള്ള അന്വേഷണം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ അന്വേഷണങ്ങളാണ് സലുഷ്നിയെ കാത്തിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ശ്രമത്തെ ബാധിക്കുന്നവയാണ് താനും. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി സമാധാന ചർച്ചകൾക്ക് റഷ്യ ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. പുടിൻ പറയുന്നതനുസരിച്ച് എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് തന്റെ നിയമസാധുത പുനഃസ്ഥാപിക്കാൻ സെലൻസ്കി തിരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇപ്പോൾ യുക്രൈനിലെ ഏക നിയമപരമായ അധികാരം പാർലമെന്റും സ്പീക്കറുമാണെന്നും പുടിൻ അവകാശപ്പെടുന്നു. യുക്രൈനിലെ തെരഞ്ഞെടുപ്പ് സമയക്രമം നിലവിലെ സംഘർഷത്തിലെ സംഭവ വികാസങ്ങളെയും ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള തന്റെ കൂടിക്കാഴ്ച പുരോഗമിക്കുകയാണെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump അറിയിക്കുകയുണ്ടായി. റഷ്യൻ പ്രസിഡന്റ് vladimir putin അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് donald trump അടുത്തിടെ പ്രഖ്യാപിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സാധ്യമാകാനുള്ള കൊണ്ടുപിടിച്ച നീക്കത്തിലാണ് ട്രംപും കൂട്ടരും. പ്രസിഡന്റ് ജോ ബൈഡന്റെ നിരുപാധികമായ സഹായത്തെ ട്രംപ് പലകുറി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഭരണകൂടം തങ്ങളുടെ രാജ്യത്തിനുള്ള അമേരിക്കയുടെ പിന്തുണ കുറയ്ക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യുമെന്ന ആശങ്ക യുക്രൈനുണ്ട്. യുക്രൈനിലെ ഈ അവിശ്വാസ തരംഗത്തിന് ഇവയെല്ലാം ഒരു കാരണമാണ്. യുക്രൈനിയൻ നേതാവ് വോളോഡിമിർ സെലൻസ്കിയെ ഭൂമിയിലെ ഏറ്റവും വലിയ വിൽപ്പനക്കാരൻ എന്നാണ് donald trump വിശേഷിപ്പിച്ചിരുന്നത്. റഷ്യക്കെതിരായ യുക്രൈന്റെ പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്നതിനായി പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ സൈനിക സാമ്പത്തിക സഹായം നേടാനുള്ള സെലൻസ്കിയുടെ നിരന്തരമായ ഗൂഢനീക്കങ്ങളെയാണ് ഈ വിശേഷണത്തിലൂടെ ട്രംപ് എടുത്തു കാണിച്ചത്. യുദ്ധം അവസാനിപ്പിക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കൃത്യമായ മാർഗരേഖ ട്രംപ് ഇതുവരേക്കും വെളിപ്പെടുത്തിയില്ലെങ്കിലും നിലവിലെ മുൻനിരയിൽ സംഘർഷം മരവിപ്പിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ടീം കൃത്യമായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായാണ് മാധ്യമ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. എന്നാൽ പുടിൻ താനുമായി കൂടിക്കാഴ്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദത്തിനെതിരെ ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് രംഗത്തെത്തുകയുണ്ടായി.
റഷ്യക്ക് ഇതുവരെ അത്തരമൊരു കൂടിക്കാഴ്ചയ്ക്കായി ഔപചാരികമായ അഭ്യർത്ഥനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പെസ്കോവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപ് അധികാരമേൽക്കുന്നത് വരെ അത്തരമൊരു ക്ഷണത്തിനായി കാത്തിരിക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എങ്കിലും ട്രംപുമായി സംസാരിക്കാൻ റഷ്യ തയ്യാറാണ്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള റഷ്യയുടെ പദ്ധതി പിന്തുടരുകയാണെങ്കിൽ മാത്രമേ അത് സാധ്യമാകൂവെന്നും ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് 100 ദിവസത്തിനുള്ളിൽ റഷ്യയും യുക്രൈനും തമ്മിൽ ഒരു ഇടപാട് നടത്താമെന്ന പ്രതീക്ഷയിലാണ് ട്രംപിന്റെ പ്രത്യേക യുക്രൈൻ പ്രതിനിധി കീത്ത് കെല്ലോഗ് ലക്ഷ്യമിടുന്നത്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ നിർണായക നടപടി സ്വീകരിക്കുമെന്ന ട്രംപിന്റെ വാഗ്ദാനത്തിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ ഈ അതിമോഹം എന്നത് ഏറെ ശ്രദ്ധേയമാണ്.